ഹായ് ഹായ് ഹലോ, അപ്പോൾ welcome to my channel. അപ്പോൾ എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായി ഞാൻ kunafa chocolate ഉണ്ടാക്കണം വിചാരിച്ചിരുന്നത്. ഞാൻ kunafa chocolate കഴിച്ചിട്ടുണ്ട്, ദുബായ് Viral kunafa ചോക്ലേറ്റില്ലേ, അത് നൂണിൻ്റെ കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഒറിജിനൽ മറ്റേ അത് ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടിട്ട് വിചാരിച്ചിട്ടുള്ളതാണ് എന്തെങ്കിലും ഒരു വട്ടം ഉണ്ടാക്കണമെന്ന്. പിന്നെ ഇപ്പം ഇത് കുറച്ചധികം നാളായി ഞാൻ ഈ നമ്മുടെ പിസ്താച്ചിയോ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ആമസോണിൽ നിന്ന് ഇതുവരെയായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നീലോട്ട് വയ്യാണ്ടായി, എനിക്ക് വയ്യാണ്ടായി. അങ്ങനെ ഇപ്പം എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ, പിസ്താച്ചിയോ പിസ്താച്ചിയോ. അപ്പോൾ അതിൻ്റെ ക്രീം ഇത് നീലൂട്ടൻ കുറച്ചധികം നാളായതുകൊണ്ട് നീലൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് നക്കി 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 കണ്ടില്ലേ, കോലം കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ട് കേട്ടോ. ഇനി ഇതെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിയും. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ബാക്കിയുള്ളവരും കൂടി വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കഴിയും. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേഗം തന്നെ ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ട സാധനങ്ങളറിയാലോ, കുനാഫയുടെ ഡവ്, പിന്നെ ഞാൻ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഡാർക്ക് ചോക്ലേറ്റ് ചോക്ലേറ്റിൻ്റെ കോമ്പൗണ്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റ് ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ വായോ, ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്.
ഡബിൾ ബോയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റോണം ഡയറക്റ്റ് ആവുമ്പോൾ അത് ചിലപ്പോൾ അടി പിടിക്കാനും കരിയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ.
നമ്മൾ ഇതുപോലത്തെ ഒരു ഇതാണ് കേട്ടോ എടുക്കണത്. എന്തായാലും എല്ലാതും ആയിട്ടുണ്ട് കേട്ടോ, ഒരു ഇതായി.
കുനാഫ ചോക്ലേറ്റിൽ ഒരു ഗ്രീൻ കളർ വരുന്നുണ്ടല്ലോ. നമ്മൾ കളറൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഞാൻ കളറൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാനിങ്ങനെ വെറുതെ ഈ നമ്മുടെ കുനാഫ സ്പ്രെഡ് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ മതി, നമുക്ക് കഴിക്കാനല്ലേ. തണുക്കണേക്കാൾ മുമ്പ് നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം സത്യത്തിൽ ഇതെങ്ങനെയാണ് എനിക്കറിയില്ല കറക്റ്റായിട്ട്. നമുക്ക് എല്ലായിടത്തേക്കും ഈവണായിട്ട് ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എല്ലായിടത്തും ഒന്ന് ഫ്രീസറിൽ വെക്കാം.
ബട്ടർ ഞാൻ മെൽറ്റ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് നല്ലോണം
കുറച്ച് മിൽക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്തതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കണ്ടേ. ഈ സേമിയ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്ലിപ്പ് കാണാമല്ലോ, ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ആ ബട്ടർ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിസ്താഷ്യോ സ്പ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിട്ട് കൊടുക്കുക കേട്ടോ. പോരാന്ന് തോന്നിയാൽ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. വേണമെങ്കിൽ ഇത്തിരി കൂടി ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ.
ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. അപ്പോഴേക്ക് നല്ലോണം സെറ്റായിട്ടുണ്ട്. സൈഡിലൊക്കെ ഒന്ന് ഇത്തിരി ആവാത്ത പോലെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ആദ്യമായിട്ടല്ലേ, ഇതുപോലെ മതിയൊക്കെ. ഇനിയാണ് പരിപാടി. നമ്മുടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കുനാഫ ഈവണായിട്ട് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മിക്സ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല രസമുണ്ട്, നല്ല ക്രഞ്ചി ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എന്താവുമെന്നറിയില്ല, എന്തായാലും നമ്മുടെ കയ്യിലുള്ള ചോക്ലേറ്റ്, ബാക്കിയുള്ള ചോക്ലേറ്റ് നമ്മൾ അതിൻ്റെ മേലേക്കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒഴിച്ചു കൊടുത്താൽ, കാരണം അതിൽ വല്ല സ്പേസൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ ചോക്ലേറ്റ് ഇറങ്ങിക്കോട്ടെ. ഇനി ഇത് ഫ്രീസറിലേക്ക് കയറ്റാം കേട്ടോ.
ത്രീ ടു ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കാണുന്നുണ്ടോ? ഇതാണ് സംഭവം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ പീസുകളുണ്ട്, നമുക്ക് കഴിച്ചോക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേ.
ഓ, പൊട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാൻ കടിക്കാം, അതാ നല്ലത്. ഓ
ശരിക്കും നല്ല രസമുണ്ട്, സത്യം നല്ല രസമുണ്ട്. അമ്മ ശബ്ദം കേൾക്കണം നിങ്ങൾ. ഈ ചോക്ലേറ്റ് അടിപൊളിയാട്ടോ, മിൽക്കി മിസ്റ്റിൻ്റെ അടിപൊളിയായിട്ടുണ്ട്. അമ്മ അമ്മ കാണല്ലേ, കുറേ നേരം വിളിക്കണം. സത്യത്തിൽ എനിക്ക് മധുരത്തേക്ക് ഇഷ്ടമാണ് കേട്ടോ. എനിക്കതുപോലെ അധികം തിന്നാൻ പറ്റില്ല. അമ്മ ചോക്ലേറ്റിൻ്റെ ആളാണ്. വീട്ട് ഉറങ്ങണം. അമ്മ നോക്കി ഞാൻ കാണിച്ചു തരാം. ഇത് ടേസ്റ്റ് നോക്കാം. മിഠായി ഉണ്ടോ? കറക്റ്റ് മിഠായി പോലെയല്ലേ?
ആ, കഴിച്ചോ?
ഞാൻ കഴിച്ചു. വാ, അത് കുഴപ്പമില്ല, വാ.
ഞാൻ ആ
എല്ലാവരും എപ്പോഴും ഭംഗി ഉണ്ടാവണമെന്നില്ലേ? വാ.
ഉം, ഇങ്ങനെ കഴിക്കാനാ?
അല്ലാണ്ട് പിന്നെ അതിൻ്റെ കൊടുത്ത് കടിക്കുക നല്ല അറിയുള്ളൂ. രസമല്ല
ഉം.
ശരിക്കും ചോക്ലേറ്റ് അല്ലേ? ആ മിൽക്കി മിസ്റ്റിൻ്റെ ചോക്ലേറ്റ് നല്ല രസമുണ്ട്. കൊണ്ടൊക്കെ
മോശമുണ്ട്.
കാര്യമായിട്ടോ നല്ല രസമുണ്ട്. ചോക്ലേറ്റ് ഇഷ്ടമുള്ളത് അമ്മയ്ക്ക്. അമ്മ കഴിച്ചോ?
കുറച്ച്.
കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും ഈ ചോക്ലേറ്റ്, കുനാഫ ചോക്ലേറ്റ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ സപ്പോർട്ട് ചെയ്യാനാണ് പറയാറ്. ഈ സപ്പോർട്ടിൻ്റെ അർത്ഥം എന്താണെന്ന് എന്നോട് എല്ലാവരും കൂടി ചോദിക്കാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം.